പാലിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഇറച്ചി, പച്ചക്കറി, മത്സ്യം, ഇവയൊന്നുമല്ല. മത്സ്യമാണ് ശരിയായ ഉത്തരം. kerala ത്തിന്റെ ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ? ഷൊർണൂർ, പാലക്കാട്, തിരുവനന്തപുരം, കണ്ണൂര്. പാലക്കാടാണ് ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ. രക്തയോട്ടം വർദ്ധിക്കാൻ ഉത്തമമായ ഇല? കറിവേപ്പില, ചീര, പുതിനയില, മല്ലിയില. മല്ലിയില രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. kerala ജലഗതാഗതത്തിന്റെ ആസ്ഥാനം? ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം, ഇടുക്കി. ആലപ്പുഴയാണ് ജലഗതാഗതത്തിന്റെ ആസ്ഥാനം. രക്തക്കുറവുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? പാവയ്ക്ക, ബീൻസ്, കോവയ്ക്ക, സവാള. ഭക്ഷണത്തിൽ ബീൻസ് ഉൾപ്പെടുത്തുക. kerala ത്തിലെ ആദ്യ കരകൗശല ഗ്രാമം ഏത്? ചെറുകുളത്തൂർ, ലക്കിടി, പനമരം, ഇരിങ്ങൽ. ഇരിങ്ങലാണ് ആദ്യ കരകൗശല ഗ്രാമം. ഏത് മൃഗത്തിൽ നിന്നാണ് ആന്റിവെനം ലഭിക്കുന്നത്? കുതിര, നായ, ഒട്ടകം, പശു. കുതിരയിൽ നിന്നാണ് ആന്റിവെനം ഉൽപ്പാദിപ്പിക്കുന്നത്. ഏറ്റവും വലിയ നിയോജക മണ്ഡലം ഏത്? മഞ്ചേശ്വരം, ഉടുമ്പൻചോല, തിരുവനന്തപുരം, കുന്നത്തൂർ. ഉടുമ്പൻചോലയാണ് ഏറ്റവും വലിയ നിയോജക മണ്ഡലം. ചെറുപ്പം നിലനിർത്താൻ ശീലമാക്കേണ്ട പഴം? ആപ്പിൾ, റംബൂട്ടാൻ, പപ്പായ, സപ്പോട്ട. പപ്പായ ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരി, ഗംഗ, ബ്രഹ്മപുത്ര, യമുന. കാവേരിയുടെ പോഷക നദിയാണ് കബനി. മനുഷ്യ ശരീരത്തിലെ നേർത്തതും ഭാരം കുറഞ്ഞതുമായ അവയവം? സെറിബ്രം, കരൾ, ഹൃദയം, ശ്വാസകോശം.
ശ്വാസകോശമാണ് ശരിയായ ഉത്തരം. ഏത് രാജ്യത്താണ് മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്? India, Sikkim, Nepal, Pakistan. നേപ്പാളിലാണ് മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. അണുബാധ കുറയ്ക്കുന്നതിന് ഉത്തമം? തൈര്, വെണ്ണ, തേന്, പാല്. തേനാണ് ശരിയായ ഉത്തരം. പോണ്ടിച്ചേരിയെ പുതുച്ചേരി എന്ന് പുനർനാമകരണം ചെയ്തത്? 2005-ൽ, 2006-ൽ, 2010-ൽ, 1999-ൽ. 2006-ലാണ്. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിന് രാവിലെ ശീലമാക്കേണ്ടത്? ദോശ, ചോറ്, പാല്, മുട്ടയുടെ വെള്ള. മുട്ടയുടെ വെള്ള ശീലമാക്കുക. ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഡൽഹി, മുംബൈ, ചെന്നൈ, മധുരൈ. ഡൽഹിയിലാണ്. ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്ന മത്സ്യം ഏത്? ചൂര, മത്തി, അയല, കിളിമീൻ. മത്തി ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്നു. ഡൽഹിക്ക് എത്ര രാജ്യസഭാ സീറ്റുകളാണ് ഉള്ളത്? 5, 10, 3, 11. 3 രാജ്യസഭാ സീറ്റുകളുണ്ട്. മറവി രോഗത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ളത്? ഉരുളക്കിഴങ്ങ്, ക്യാബേജ്, ബീറ്റ്റൂട്ട്, കൂൺ. കൂൺ ആണ് ശരിയായ ഉത്തരം. കുങ്കുമപ്പൂവ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പ്രദേശം? ജമ്മു കാശ്മീർ, ബീഹാർ, ലഡാക്ക്, മുംബൈ. ജമ്മു കാശ്മീരിലാണ്. സന്ധിവീക്കത്തിന് കാരണമായ പച്ചക്കറി? സവോള, ക്യാബേജ്, പച്ചമുളക്, തക്കാളി. തക്കാളിയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കായ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ നിലവിൽ വന്ന നഗരം? മുംബൈ, അലഹാബാദ്, കൊൽക്കത്ത, ഡൽഹി. കൊൽക്കത്തയിലാണ്. താഴെ പറയുന്നവയിൽ ഹൃദയത്തിന് രണ്ട് അറകൾ ഉള്ളത്? മൃഗം, പക്ഷികൾ, മനുഷ്യൻ, പാമ്പ്.
പക്ഷികൾക്ക് രണ്ട് അറകളാണുള്ളത്. ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ നഗരം? ലക്നൗ, വാരണാസി, അലഹാബാദ്, കാൺപൂർ. കാൺപൂറാണ് ഏറ്റവും വലിയ നഗരം. ഏത് ജീവിക്കാണ് ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ളത്? പാമ്പ്, കുതിര, മനുഷ്യൻ, കാട്ടുപോത്ത്. പാമ്പുകൾക്കാണ് ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ. ഇന്ത്യയിലെ ആദ്യ സിമന്റ് ഫാക്ടറി ആരംഭിച്ച നഗരം? മധുരൈ, തിരുവനന്തപുരം, ചെന്നൈ, മുംബൈ. ചെന്നൈയിലായിരുന്നു. kerala ത്തിന്റെ ഏക പീഠഭൂമി? പാലക്കാട്, മലപ്പുറം, ഇടുക്കി, വയനാട്. വയനാടാണ് ശരിയായ ഉത്തരം. സൂര്യോദയത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത്? ഉദയപൂർ, ജയ്പൂർ, കാൺപൂർ, അജ്മീർ. ഉദയപൂറാണ് ശരിയായ ഉത്തരം. യമുന നദി ഏത് സംസ്ഥാനത്തിലൂടെയാണ് ഒഴുകുന്നത്? kerala, ഹരിയാന, കർണാടക, തമിഴ്നാട്. ഹരിയാനയിലൂടെയാണ്. ഇലക്ട്രോണിക് സിഗരറ്റ് നിരോധിച്ച ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം? kerala, രാജസ്ഥാൻ, കർണാടക, തമിഴ്നാട്. കർണാടകയാണ് ശരിയായ ഉത്തരം. ലൈംഗികത ഇഷ്ടപ്പെടുന്ന സ്ത്രീ സവിശേഷത? വിടവുള്ള പല്ല്, മെലിഞ്ഞ ശരീരം, നീണ്ട മുടി, മുഖരോമം. മെലിഞ്ഞ ശരീരം. Thanks for.